പ്രിയരെ നമസ്കാരം. ധർമ്മരാജൻ തുടർന്നു, അല്ലയോ രാജാവേ, ഞാനിപ്പോൾ മതത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് വിശ്വസ്തയോടെ കേൾക്കുക. ഒരാൾ അശുദ്ധമോ മതവിരുദ്ധമോ ആയ എന്തെങ്കിലും സ്പർശിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ പ്രായശ്ചിത്തത്തിനായി അവൻ 3 പകലും 6 രാത്രിയും വ്രതമെടുക്കണം. ദിവസവും 3 നേരവും കുളിക്കണം. ഒരു ബ്രാഹ്മണൻ അത്താഴ സമയത്ത് മലമൂത്ര വിസർജനം ചെയ്താൽ അവൻ ഉടൻ ഭക്ഷണം ഉപേക്ഷിച്ച് വെള്ളം മാത്രം കുടിക്കണം. പിന്നെ ഒരു രാവും പകലും വ്രതം അനുഷ്ഠിച്ച് പഞ്ചഗവ്യം കഴിച്ച് വീണ്ടും ശുദ്ധനാകണം. ഒരാൾ മൂത്രമൊഴിച്ചയുടനെ ഭക്ഷണം കഴിക്കുകയോ ഭക്ഷണം കഴിക്കുമ്പോൾ മൂത്രമൊഴിക്കുകയോ ചെയ്താൽ അയാൾ ഒരു രാവും പകലും വ്രതം അനുഷ്ഠിക്കുകയും ഹവനമായി അത് പരിഹരിക്കുകയും വേണം. ഭർത്താക്കന്മാരെ സേവിക്കാത്ത സ്ത്രീകളെ 12 വർഷത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്താക്കണം. പ്രവാസകാലത്ത് ഒരു തരത്തിലും അവരെ സഹായിക്കരുത്. ആർത്തവ സമയത്ത് ഒരു സ്ത്രീയെ സ്പർശിക്കുന്നതിന് ഫലമായി അശുദ്ധി ഉണ്ടാകുന്നു. ശുദ്ധീകരിക്കപ്പെടാൻ 3 രാത്രികൾ ഉപവാസമെടുക്കണം. ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ മൃതദേഹം ചന്ദനമോ മറ്റേതെങ്കിലും പുണ്യവസ്തുക്കളോ പുരട്ടണം. ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടാൽ 200 രൂപ പിഴ ചുമത്തണം. അലക്കുന്നവൻ, തോലുരിക്കുന്നവൻ, മറ്റു അധസ്ഥിത വിഭാഗങ്ങളുടെയും ഗോത്രവർഗക്കാരുടെയും ധാന്യങ്ങൾ മനഃപൂർവ്വം കഴിക്കുന്നവർ അല്ലെങ്കിൽ അവരുടെ സ്ത്രീകളുമായി അവിഹിത സമ്പർക്കം പുലർത്തുന്നവർ ശുദ്ധി നേടുന്നതിന് ചന്ദ്രയാന ഉപവാസം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അമ്മയുമായോ സഹോദരിയുമായോ മകളുമായോ വെറുപ്പുളവാക്കുന്ന ബന്ധം സ്ഥാപിക്കുന്നവർക്ക് സ്വയം തീ കൊളുത്തലാണ് പ്രായശ്ചിത്തത്തിനുള്ള ഏകമാർഗം. ഗുരുവിൻ്റെ പത്നിയുമായി ഇണചേരുന്നവർ വ്രതാനുഷ്ഠാനം പാലിക്കേണ്ടതുണ്ട്. ആരെങ്കിലും ഗർഭിണിയായ പശുവിനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഓരോ മൃഗത്തിനും പ്രത്യേക ചന്ദ്രയാന വ്രതം ആചരിച്ച് അതിന് പ്രായശ്ചിത്തം ചെയ്യണം. കുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ശേഖരിക്കുന്ന മണ്ണ്, ചിതലിന്റെ കൂമ്പാരം, ചുണ്ടനെലിയുടെ മാളം, തരിശായി കിടക്കുന്ന ഭൂമി, വഴി, ശ്മശാനഭൂമി, മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്ന നിലം എന്നിവ ഉപയോഗിക്കരുത്. പഞ്ചഗവ്യത്തിന്റെ ഉപയോഗം കഠിനമായ പാപത്തെപ്പോലും കഴുകിക്കളയുന്നു. ആദ്യത്തെ മരണത്തിന്റെ ശുദ്ധീകരണ കാലയളവ് തുടരുമ്പോൾ കുടുംബത്തിൽ രണ്ടാമത്തെ മരണം സംഭവിക്കുകയാണെങ്കിൽ പ്രത്യേക ശുദ്ധീകരണം ആവശ്യമില്ല. ഗർഭഛിദ്രത്തിന്റെ അസുഖകരമായ ഫലം 3 ദിവസം നീണ്ടു നിൽക്കും. വിവാഹശേഷം ഒരു സ്ത്രീ ഭർത്താവിന്റെ പേര് സ്വീകരിക്കുന്നു. അതിനാൽ വിവാഹിതരായ ഒരു സ്ത്രീക്ക് വേണ്ടിയുള്ള മരണാനന്തര ചടങ്ങുകൾ അവളുടെ മകനോ അവളുടെ ഭർത്താവിന്റെ വംശത്തിൽപ്പെട്ട ഒരാളോ നൽകണം. ശവസംസ്കാരത്തിന് ശേഷം ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസങ്ങളിൽ ചിതാഭസ്മം ശേഖരിക്കണം. പൊക്കിൾ ആഴമുള്ള വെള്ളത്തിൽ തെക്ക് ദർശനമായി നിന്നുകൊണ്ട് തന്റെ മരിച്ചുപോയ പൂർവികർക്ക് ജലനിവേദ്യം നൽകണം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.